കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യമുണ്ടായി. എനിക്ക് അതിൻ്റെ ലാംഗ്വേജ് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോഴാ കുഞ്ഞിനെന്തോ ഗുരുതരമായ രോഗമാണ്, കുട്ടി മരിച്ചു പോകുമെന്ന് തോന്നി. അപ്പോഴേ അവർ ഈ കുഞ്ഞിനെയും കൊണ്ട് മാതാവിൻ്റെ മുമ്പിൽ ഈ ആരാധന കുടുംബം ഈശോനോട് പറയണത്, അമ്മയുടെ മധ്യസ്ഥ ഈശോനോട് പറയണത്, ഈശോ, ഞാനീ കുഞ്ഞിനെ കണ്ടുപോയതാ, എനിക്കിതിനെ തിരിച്ചു തന്നെ പറ്റത്തുള്ളൂ. അതവരുടെ സ്വകാര്യമായ ഒരു ആഗ്രഹമാണത്. ഭാഷ വളരെ നന്ന നല്ല ഭാഷയാണ്. എന്താ ഞാൻ കാര്യം കുഞ്ഞ് മരിക്കുന്നതിനെക്കുറിച്ച് അവർക്ക് ചിന്തിക്കുക. അവരാ കുഞ്ഞിൻ്റെ അമ്മയുടെ അമ്മയാണ് ശരിക്കും, അമ്മയല്ല, അമ്മയുടെ അമ്മയാ. പക്ഷെ അമ്മയുടെ അമ്മയാണെങ്കിലും ആ കുഞ്ഞിനെ അവർ സുഖപ്പെടുത്തി എടുക്കുന്ന രീതിയുണ്ട്. കാരണം മലദ്വാരമില്ലാത്ത കൊച്ചാ, മൂത്രവും മലവും ഒരേ ദ്വാരത്തിൽ കൂടി പോവുകയാണ്. അപ്പം അവിടെ വ്രണവും, അങ്ങനെ പോകുന്ന സ്ഥലത്ത് വ്രണവും ചലവും പഴുപ്പും ഒക്കെയാണ്. കൊച്ചു ഭക്ഷണം എടുക്കണില്ല, വയറ് വീർത്തിരിക്കണം, ഇപ്പം മരിക്കണ, ശ്വാസം മുട്ടില്ല. ഈ കുഞ്ഞിനെയാണ് എന്ത് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കാണിക്കേണ്ടിട്ടാണ് ഇത് ഇങ്ങനെ പറയണത്. ഈ കുഞ്ഞിനെ ഞാൻ കണ്ടുപോയതാണ്, എൻ്റെ കണ്ണ് കണ്ടുപോയതാ, എനിക്കിതിനെ തരാതിരിക്കരുത്. അതൊരു ഒരു ആഗ്രഹവും ഒരു അപേക്ഷയും ഒരു കെഞ്ചി പറയണ ഒരു ആത്മബന്ധത്തിൻ്റെ രീതിയാണ്. ഈ ഇതിൻ്റെ അകത്ത് വരുന്ന വിഷയം എന്തുകൊണ്ട് പ്രെയർ റിസീവ് ചെയ്യണമെന്ന് ചോദിച്ചാൽ അവരെന്നാ ചെയ്തതെന്നറിയാവോ? അവരെന്നിട്ട് ഉടമ്പടി തൈലം, ഈ ഡോക്ടർ റിജക്റ്റ് ചെയ്ത കുട്ടിയാണിത്, എന്നിട്ട് ഉടമ്പടി തൈലം ഈ ഇല്ലാത്ത മലദൂരത്തിൽ ഉള്ള ദൂരത്തിൽ ഉടമ്പടി തൈലം തേച്ച് വെക്കും. എന്നിട്ട് കുഞ്ഞിനെ മുട്ടയെ കിടത്തി അവർ ഉറങ്ങിപ്പോകും. രാത്രി രണ്ട് മണിക്കാണ് അവർക്ക് ഈ കൊച്ചു എപ്പോഴും നിലവിളിയായിരിക്കും, ഏത് സമയത്തും കുട്ടി നിലവിളിയായിരിക്കും, ഏത് സമയത്തും കുട്ടി നിലവിളിയായിരിക്കണം, അവർക്ക് ഉറങ്ങാൻ പറ്റത്തില്ല കൊച്ചിനെ കൊണ്ട്. പക്ഷേ ഉറങ്ങിയപ്പോഴേ കൊച്ചു മുട്ട കിടന്ന് ഉറങ്ങുകയാണ്, കൊച്ചു മുട്ട കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ അവരുറങ്ങിയപ്പോൾ രാത്രി രണ്ട് മണിയായി, എഴുന്നേറ്റപ്പോൾ പത്ത് മണിയുമായി. അപ്പോൾ കൊച്ചു മുട്ട ഇരിക്കുന്നുണ്ട്. അപ്പോഴവർ പെട്ടെന്ന് ചാടിപ്പടഞ്ഞ് എഴുന്നേറ്റും അവരെന്താ ചെയ്യുന്നറിയാവോ? ആദ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഞ്ചരക്ക് ചെല്ലേണ്ടതല്ലേ, ഇപ്പം ഇപ്പം മണി പത്തായില്ലേ. അപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാണ്. അങ്ങനെ കൊച്ചിനെ മാറ്റി വെച്ച് അവരുടനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എടുത്ത് ചെല്ലും. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലിയച്ചും ആണ് അപ്പോഴും അവർക്ക് തോന്നുന്നത് രാത്രി രണ്ട് മണി എന്ത് എന്ത് ഉടമ്പടിത്തെല്ലാം തേച്ചിരുന്നല്ലോ. അപ്പം ആ പരുവിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാൻ നോക്കിയപ്പോൾ പരുവ് അവിടെ കാണാനില്ല.
അത്രയും പൂർണ്ണമായി സുഖപ്പെടുകയാണ്. ഇപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു ഒരു ഇൻറ്റിമസിയുടെ ഒരു ഭാഷയുണ്ട്. പിന്നെ അവർ ചെയ്യുന്ന ആ വ്യഗ്രതയുണ്ട്. പത്ത് മണിക്ക് ചാടിപ്പിടിച്ച് എഴുന്നേറ്റിട്ട് ആദ്യം ചെയ്യണ എന്താ? പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ അഞ്ചരക്ക് വിട്ടുപോയില്ലേ, അവർ ഉറങ്ങിപ്പോയില്ലേ? അപ്പം അതാദ്യം ചെയ്യണ അതാണ്. ഇത് അതൊരു ഒരു ലെവലാണത്. ഈ ഉടമ്പടി അർത്ഥവത്താക്കുന്ന ഒരു മാനസിക വൈകാരിക ലെവലാണ്. ഈ മാനസിക വൈകാരിക ലെവല് എന്തുകൊണ്ടാണ് ദൈവതിരുസന്നിധിയിൽ പെട്ടെന്ന് കത്തണത്, പെട്രോളിന് തീ പിടിക്കണ പോലെ തീ പിടിക്കാൻ കാരണം? ദൈവത്തിലേക്ക് റിസീവ് ചെയ്യണ വിഷയങ്ങൾ നിങ്ങളുടെ വിഷയമല്ല. അതെപ്പോഴും ഓർത്തേക്കണം, നമ്മുടെ വിഷയമല്ല. ഈ വിഷയത്തെ നമ്മൾക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയണ ഒരു കഴിവുണ്ട്. വിഷയത്തെ മൂന്ന് കാര്യമായിട്ടാണ് നമ്മൾ കൺവേർട്ട് ചെയ്യണത്. ഇപ്പം നമ്മൾ ടി വിയിലൊക്കെ പടം കാണുന്നില്ലേ? പ്രക്ഷേപണം ചെയ്യണത് പടമായിട്ടാണെങ്കിലും എയറിലേക്ക് അത് പ്രകാശമായിട്ട് മാറുകയല്ലേ? ഇലക്ട്രോണിക്സ് തരംഗങ്ങളും പ്രകാശമായിട്ട് മാറുകയല്ലേ? പിന്നീട് ടി വി അല്ലേ പിടിച്ചെടുത്തിട്ട് പിന്നെ അതിനെ പടമാക്കി നമുക്ക് തരണത്. ഇപ്പം ഈ കൺവേർഷൻ ഒരു വിഷയമാണ്. അതാണ് ഈ പ്രാർത്ഥനയ്ക്ക് വരുന്നത്. കാര്യം ദൈവം റിസീവ് ചെയ്യണത് നിങ്ങളുടെ കപ്പ കഞ്ഞി I L T S ആയിട്ട് റിസീവ് ചെയ്യത്തില്ല. പിന്നെ എന്തായിട്ടാണ് റിസീവ് ചെയ്യണത്? ദൈവത്തിന് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഫോർമാറ്റിലേക്ക് ചേഞ്ച് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. അതെന്താ? ഇത് ദൈവിക പുണ്യങ്ങളാണ്. അത് ദൈവിക പുണ്യം. അതായത് ഒരു വിഷയത്തെ എത്ര കംപ്ലീറ്റ് ആയിട്ട് നിനക്ക് വിശ്വാസത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. ഒരു വിഷയത്തെ എത്ര എത്ര ശതമാനം നിനക്ക് വിശ്വാസത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്? ഒരു വിഷയം, കല്യാണം ഒത്തുവരാത്ത, ഇപ്പം ഇന്നൊരു വിഷയം കണ്ടില്ലേ, മുപ്പത്തി രണ്ട് മുപ്പത്തി ഒന്ന് കൊല്ലം I L T S എഴുതി പരാജയപ്പെട്ടിട്ട് ഉടമ്പടി എടുത്തിട്ട് മുപ്പത്തിരണ്ടാം തവണ പാസ്സാകുന്നത്. അത് റെയർ കേസാണ് ശരിക്കും. പക്ഷേ അതിന് കൺവേർഷൻ ഭയങ്കര പവർഫുള്ളാണ്. That means മുപ്പത്തി ഒന്ന് തവണ എഴുതി തോറ്റെന്ന് പറയുമ്പോൾ ആ വിഷയത്തിൽ നമ്മുടെ കലിബറിന് അവിടെ പ്രത്യേകിച്ച് റോളില്ല, നമ്മുടെ കഴിവിനെ റോളില്ല. ഒന്നെങ്കിൽ മെമ്മറി പോയി കാണും, അല്ലെങ്കിൽ ഗ്രാസ്പിംഗ് പവർ ഡാമേജ് ആണ്, അല്ലെങ്കിൽ ബ്രെയിൻ ഇതിന് സ്റ്റോറേജ് ഇല്ല, ഇത് എന്താ കപ്പാസിറ്റി നമുക്കിത് സ്പെല്ല് ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ പ്രൊണൗൺസിയേഷന് കുഴപ്പം, ഫൊണറ്റിക്സിന് കുഴപ്പം, ടെക്നിക്കലായിട്ട് കുറേ ഫിലോളജി പ്രോബ്ലംസ് വരുമ്പോഴാണ് കമ്പ്യൂട്ടർ ഈ സാധനം മാർക്ക് ചെയ്യുമ്പോൾ മാർക്ക് കുറഞ്ഞു പോണത്. അപ്പോൾ വ്യക്തി ഫെയിലാണ് ശരിക്കും. വ്യക്തി അവരുടെ കലിബറിൽ അത് ഫെയിലാണ്. പക്ഷേ ഈ ഈ തോറ്റ അവസ്ഥയെ ജയിച്ച അവസ്ഥയിലേക്ക് മാറ്റണത് എങ്ങനെയാണ്? നമ്മുടെ കഴിവ് കേടുകളെ വിശ്വാസമായിട്ടും പ്രാർത്ഥ പ്രത്യാശയായിട്ടും ശരണമായിട്ടും കൺവേർട്ട് ചെയ്യണം. കൺവേർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വേറെ ഒന്നും ഇതിൽ കയറി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പം നമ്മളൊരു വിഷയം വിശ്വാസത്തിലേക്കോ പ്രത്യാശയിലേക്കോ ദൈവസ്നേഹത്തിലേക്കോ കൺവേർട്ട് ചെയ്യുമ്പോൾ വേറെ ഒരു അരൂപിയും ഇതിൽ കയറി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉറപ്പ് വരുത്തണം. വേറെ അരൂപി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? എപ്പോഴും ഇതൊരു സ്കാനിങ്ങിന് വിധേയമാക്കിയിട്ടാണ് ഈശോ പ്രാർത്ഥനകളെ സ്വീകരിക്കുന്നത്. നമ്മളതിൻ്റെ ടെക്നിക്ക് അറിയണം. എന്ത് പ്രാർത്ഥന പ്രാർത്ഥിച്ചാലും അതൊരു സ്കാനിങ്ങിലൂടെ മാത്രമേ ഈശോ അത് സ്വീകരിക്കത്തുള്ളൂ. എന്താ സ്കാനിങ്? ഇപ്പം നമ്മൾ ചെയ്യുന്ന കാര്യം, ദൈവത്തിന് പറയുന്ന കാര്യം ദൈവത്തിൻ്റെ സ്പിരിറ്റിന് അക്സെപ്റ്റബിൾ ആകണം. ദൈവത്തിൽ നമ്മളെപ്പോലെ മൂന്ന് സ്പിരിറ്റ് വർക്ക് ചെയ്യത്തില്ല, ഒറ്റ സ്പിരിറ്റേ വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോഴും നമ്മൾ അതിന് ടെക്നിക്കൽ പ്രശ്നം മനസ്സിലാക്കണം. ദൈവത്തിൽ ഒറ്റ സ്പിരിറ്റേ വർക്ക് ചെയ്യത്തുള്ളൂ. എന്താണ്? പരിശുദ്ധ അരൂപി. നമ്മളിൽ മൂന്ന് സ്പിരിറ്റ് വർക്കൗട്ട് ചെയ്യും. ദുഷ്ടാരൂപിയും ലോകാരൂപിയും വർക്കൗട്ട് ചെയ്യും. അപ്പോൾ സ്കാനിങ് വിധേയമാക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ലോകാരൂപി ഉണ്ടെങ്കിൽ സംഭവം റിജക്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം താമസിക്കുന്നത്. ഇപ്പം സെബദി പുത്രന്മാരുടെ അമ്മ സലോമി വന്നിട്ട് കർത്താവിനോട് പറയും, നീ രാജ്യം സ്ഥാപിക്കുമ്പോൾ എൻ്റെ മകൻ ഒരാൾ ഇടതുവശത്തും ഒരാൾ വലതുവശത്തും ഉപവിഷ്ടനാകാൻ നീ കൽപ്പിക്കണം. അപ്പം ഈശോ അത് സ്കാൻ ചെയ്തിട്ട് പറയും, ഇതിൽ എന്ത് what spirit leads you. Luka ഒമ്പത് അമ്പത്തഞ്ച്, എന്തരൂപിയാണ് നിനക്കുള്ളതെന്ന് നിനക്ക് തന്നെ അറിയാത്തത് കൊണ്ടാണ് നിന്റെ പ്രാർത്ഥന ഒരു ദുരന്തമാകണതെന്ന്. അതാണ് പ്രശ്നം. എന്തരൂപിയാണ് നിനക്കുള്ളതെന്ന് നിനക്ക് തന്നെ അറിയാത്തതാണ്. അതാണ് ലുക്ക ഒന്ന് ഒമ്പത് അമ്പത്തഞ്ച്. അപ്പൊ പ്രാർത്ഥന റിജക്റ്റ് ചെയ്യണതല്ല ശരിക്കും പറഞ്ഞാൽ. നമ്മൾ റിജ ഈശോയിലേക്ക് കൊടുക്കുമ്പോൾ, കൺവേർഷൻ ചെയ്യുമ്പോൾ നമ്മൾ ആ പ്രാർത്ഥനയിൽ വേറെ അരൂപികളൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തണം. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മ കൊടുക്കുമ്പോൾ ഈശോയ്ക്ക് പറ്റിയ അരൂപിയിൽ, ഇപ്പം ഞങ്ങൾ അച്ഛൻ ഇടക്ക് പറയാറുള്ള കാര്യമില്ലേ, ഇപ്പം നിങ്ങൾക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം വേണം.
അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കല്യാണം താമസിക്കുന്നു. നിങ്ങളുടെ കല്യാണം താമസിക്കുമ്പോൾ താമസിക്കുന്നതിന് ചിലപ്പോൾ നിങ്ങൾ തന്നെ ഒരു കാരണമാകും. എന്താ കാരണം? മൂ ചിലർ മൂത്ത മകനെ കെട്ടത്തില്ല, ചിലർ ഇളയ മകനെ കെട്ടത്തുള്ളൂ. അപ്പം തന്നെ അരൂപി ചേഞ്ച് ചെയ്തില്ലേ? എന്താണ് ഈ മൂത്ത മകനെ കെട്ടാത്തെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ഞാൻ അമ്മായിയമ്മനെ അപ്പായപ്പനെ ചുമക്കേണ്ടി വരുമെന്ന് പറയും. മൂത്ത മകനെ കെട്ടിയാൽ ഞാൻ അമ്മായിയമ്മനെ അമ്മ എന്ത് മൂത്ത എന്ത് എന്ത് ആ ഇള ഇളയ മകനെ എന്താണ് ഇളയ മകനെ കെട്ടാത്ത ചോദിക്കുമ്പോൾ പറയും, ഞാൻ ഇളയ മകനെ കെട്ടിയാൽ ഞാൻ അമ്മായിയപ്പനെ അമ്മായിയമ്മനെയും ചുമക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ ഇളയ മകളെ കെട്ടത്തില്ലെന്ന് മകനെ കെട്ടത്തില്ലെന്ന് പറയും. അപ്പം അവൾ മൂത്ത മകനെ കെട്ടാനിരിക്കുകയാണ്. എന്തിനാ മൂത്ത മകനെ കെട്ടണത്? കെട്ടി ഒരു കൊല്ലം കഴിയുമ്പോൾ തന്നെ ഒന്ന് പെറ്റിട്ട് മാറി താമസിക്കാമല്ല. നമ്മുടെ പൊന്നൊക്കെ പോണ തന്നെ മാറി താമസിക്കുക. അപ്പം ആരെയും ചുമക്കേണ്ടി വരത്തില്ലല്ലോ. അപ്പം ഈശോനെ കൊണ്ട് തിരിച്ച് സ്കാനിങ്ങിന് വിധേയമാക്കുമ്പോൾ എന്തരൂപിയാണ് നിനക്കുള്ളതെന്ന് ചോദിക്കേണ്ടി വരരുത്. പറഞ്ഞ മനസ്സിലായി? ഇത് is A serious thing. എന്തരൂപിയാണ് നിനക്കുള്ളതെന്ന് കർത്താവിനെ കൊണ്ട് ചോദിക്കേണ്ടി വരരുത്. ഇപ്പം നീ അഞ്ച് സെൻറ്റ് സ്ഥലം നീ ഉടമ്പടി വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചു. അഞ്ച് സെൻറ്റ് സ്ഥലം തരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അഞ്ചാ അമ്പതാ എത്ര വേണമെങ്കിലും നിനക്ക് വെക്കാം, ആവശ്യമെങ്കിൽ കർത്താവ് തരും, അതിനൊക്കൊന്നും പ്രശ്നമില്ല. അരൂപി എന്തിന് എന്ത് ചോദിക്കുന്നു എന്നതിനേക്കാളുപരി കർത്താവ് നോക്കണത് എന്താണ്? എന്തിനു വേണ്ടി ചോദിക്കുന്നു. ഇപ്പം അഞ്ച് സെൻറ്റ് സ്ഥലം നീ എഴുതി വെച്ചു. അപ്പം നിന്റെ മനസ്സിലിരിക്കണ എന്താ? അഞ്ച് സെൻറ്റ് സ്ഥലം കിട്ടിയാൽ ഇവിടുന്ന് ചാടിപ്പോകാമല്ലോ, പിന്നെ ആരുടെയും ബാധ്യത നമുക്ക് ഉത്തരവാദിത്തമായിട്ട് ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് നീ വിചാരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത് റിജക്റ്റ് ചെയ്യും. കാര്യം വേറെ അരൂപിയാണ്, പരസ്നേഹമില്ലാത്ത കൊണ്ട് ഈ സംഭവം റിസപ്റ്റ് ചെയ്യത്തില്ല. നീ എന്നാ പറയേണ്ടത്? കർത്താവ് അഞ്ച് സെൻറ്റ് സ്ഥലം കിട്ടിയ ഇപ്പം ഇവിടെ അനുജനൊക്കെ ജോലി ചെയ്യുന്ന ഈ നാട്ടിലില്ല, അവരെവിടെയാണെന്ന് അറിയത്തില്ല, വേറെ സ്ഥലത്തേക്ക് അവർ കൊണ്ടുപോകണം, പോയി ജോലി ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അപ്പനും അമ്മയും അങ്ങോട്ട് പോകത്തില്ല. എനിക്ക് സ്വസ്ഥവും സമാധാനമായിട്ടൊരു ഓഹരി തന്ന എൻ്റെ അപ്പനെ അമ്മായിയപ്പനെയും അമ്മായിയമ്മനെയൊക്കെ ഞാൻ എന്നെക്കൊണ്ട് കഴിയാവുന്ന പോലെ നോക്കിക്കൊള്ളാം എന്നെങ്ങാനും ഈശോനോട് പറഞ്ഞാൽ അരൂപി ചേഞ്ച് പരസ്നേഹത്തിലേക്ക് വരും. മറ്റത് ലോകാരൂപിയിൽ വരും, ചില സമയത്ത് ദുഷ്ടാരൂപിയിലേക്ക് ചേഞ്ച് ചെയ്ത് വരും.
അപ്പോൾ പ്രാർത്ഥിക്കുന്ന വിഷയം ഒരു സീരിയസ് വിഷയമാണ്. അപ്പം നീ കാനഡയിലേക്ക് പോകാൻ വേണ്ടി അപേക്ഷ വെച്ചു, എന്നാത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനാണ് നീ കാനഡയിൽ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നിനക്ക് പറയാൻ പറ്റണം, അത് എൻ്റെ കുടുംബത്തിലെ കടങ്ങളെ പരിഹരിക്കണം. കാര്യം അപ്പനും അമ്മയും നിന്നെ പഠിപ്പിച്ചപ്പോൾ അവരൊരു പരുവായി കാണും. അല്ല, എൻ്റെ ആൻറ്റിയുടെ മകൾ കാനഡയിലാണ്, അവളുടെ കൂടെ പോകാനാണെന്ന് പറഞ്ഞേക്കരുത്. അതാണ് പ്രശ്നം. ആൻറ്റിയുടെ മകളും അങ്കിളുടെ മകളും ഒക്കെ കാനഡയിലും സ്വിറ്റ്സർലൻഡിലുമാണ്. അതുകൊണ്ട് നമ്മൾ നാട്ടിലെ ജോലി government P S C test എഴുതി കഴിഞ്ഞാൽ അവിടെ ഒപ്പം നമുക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവത്തില്ലെന്ന് വിചാരിച്ച വിഷയം മാറി. അതാണ് പ്രശ്നം. നമ്മൾ വെക്കുമ്പോൾ അരൂപി എന്താണെന്നുള്ളത് വളരെ കാര്യം. കർത്താവിൻ്റെ രീതി അനുസരിച്ച് എല്ലാ ഒരു ജെന്യുവിനായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും തരാൻ പറ്റാത്ത കാര്യമാണെങ്കിലും ജെന്യുവിനാണ് ആഗ്രഹമെങ്കിൽ കർത്താവ് അത് മാനിക്കണ രീതിയാണ്. നമുക്ക് തരാനുള്ള യോഗ്യതയില്ല, പക്ഷെ നിന്റെ ആഗ്രഹം ജെന്യുവിനാണ് എങ്കിൽ കർത്താവ് നിന്റെ ആഗ്രഹത്തെ മാനിക്കും.
ആദ്യം ആദ്യമായി ഈ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യമായ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയുവാൻ എന്നെ അനുഗ്രഹിച്ച എൻ്റെ അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് വിജയമ്മ. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി എന്ന സ്ഥലത്ത് നിന്നാണ്. എനിക്ക് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പത്തൊമ്പതാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് അമ്മ മാതാവ് വഴി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടി. പിന്നെ എനിക്ക് പ്രധാനപ്പെട്ട സാക്ഷ്യം, എൻ്റെ ഞരമ്പിന് വലിയ ബ്ലോക്കായിരുന്നു. എൻ്റെ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ ആടി ആടി യാത്ര ചെയ്യുമ്പോഴെല്ലാം വീഴാനായിട്ട് പോവുമായിരുന്നു. അപ്പോൾ എനിക്കിതറിയത്തില്ല എന്താണെന്ന് ഇങ്ങനെ വരുന്നതെന്ന്. അപ്പം ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോകുന്ന ഒരു അനുഭവം ഞാൻ ആറ് മാസമായിട്ടുണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിക്കുന്നില്ല, അതുമായിട്ട് അങ്ങ് കൊണ്ട് നടക്കുമായിരുന്നു. വണ്ടിയെ കയറുമ്പോഴൊക്കെ പേടിയായിരുന്നു. പിന്നെ ഞാൻ മാതാവിൻ്റെ കാശുരൂപം പിടിച്ചുകൊണ്ടാണ് വണ്ടിയിലൊക്കെ കയറുന്നതൊക്കെ. അങ്ങനെ ഞാൻ ഡോക്ടറെ കാ കാരിത്താസ് ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ അവർ ന്യൂറോയെ കാണിക്കാൻ പറഞ്ഞു. ന്യൂറോ പറഞ്ഞ് പിന്നെ ഒരു ടെസ്റ്റ് ചെയ്യണം ഞരമ്പിൻ്റെ എന്ന് പറഞ്ഞ് ആ ടെസ്റ്റ് അവരവിടെ ചെയ്തു. ആ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് എൻ്റെ തുടയുടെ കൈക്കും കാലിൻ്റെ തുടയുടെ അവിടുന്ന് താഴോട്ട് ഞരമ്പിനകത്ത് ബ്ലഡോട്ടം തീരെ കുറവാണ്, അതുകൊണ്ട് കുറേ ചികിത്സകൾ മരുന്നുകൾ കഴിക്കണമെന്ന് പറഞ്ഞു. അവിടുന്ന് കുറേ മരുന്നുകളെല്ലാം അവർ ഒത്തിരി മരുന്നുകൾ എനിക്ക് ഗുളികകൾ പത്ത് രണ്ടായിരം രൂപയുടെ തന്നു വിട്ടു. മൂന്ന് ഒരു മാസം കഴിച്ചിട്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അത് കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കുറേ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കങ്ങനെ കുറവായിട്ടൊന്നും തോന്നിയില്ല. അപ്പം ഞാനൊരു ദിവസം ഓർത്ത് എൻ്റെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലവും വിശുദ്ധ ഉടമ്പടി തൈലവും ഉപ്പും തേനും ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനേ ഗുളിക കഴിക്കുന്നവർ, ഞാൻ ഈ ഗുളികയെല്ലാം അങ്ങ് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് ഞാൻ രാവിലെ കുളിച്ചിട്ട് അമ്മയുടെ ഉടമ്പടി തൈലം എൻ്റെ നെറ്റി തലയിലെ കുരിശ് വരയ്ക്കും, തിരുന്ന ഉച്ചയ്ക്ക് കുരിശ് വരയ്ക്കും. അപ്പം എന്നിട്ട് ഞാൻ ഈ തൈലവും വായിൽ തൊട്ട് തേനും ഉപ്പും കഴിച്ച് ഞാൻ എല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലി ഇതെല്ലാം കഴിക്കും. അങ്ങനെ കഴിച്ച് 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 ഇപ്പം എനിക്ക് നല്ല മാറ്റമുണ്ട്. അതിന് അതുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല യാത്ര ചെയ്യാനും ഒന്നും. അല്ലെ എനിക്ക് എങ്ങോട്ടും പോകാൻ പേടിയാണ്, വീഴുവോ വീഴുവോ എന്നുള്ളൊരു ഭയമായിരുന്നു. അപ്പം അതൊത്തിരി എൻ്റെ അമ്മ മാതാവ് എനിക്ക് മാറ്റിത്തന്നു. അതുപോലെ തന്നെ ഞാൻ വീട്ടിലെ പരിപ്പടുപ്പേ കുക്കറിനകത്ത് വെച്ചു ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ചീറ്റാനായിട്ട് ഇത് ഭയങ്കര ബുദ്ധിമുട്ട് പോലെ ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ അയ്യോ ഇതെന്നാന്നും പറഞ്ഞു. അപ്പം എനിക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ ഇങ്ങനെ വന്ന് ഞാൻ ആ ഫോണിരിക്കുന്ന മുറിയിലോട്ട് ഞാൻ ഓടിപ്പോയി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പടക്കം പൊട്ടുന്ന പോലെ ഒരു സ്വരം അടുക്കളയിൽ നിന്ന് കേട്ടു. ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ ഞാൻ ആ നിന്ന സ്ഥലത്ത് ആ കുക്കറിൻ്റെ വെയിറ്റ് മേളോട്ട് തെറിച്ച് പോയിട്ട് അവിടെ മുഴുവൻ അങ്ങ് ആ പരിപ്പ് ഞാൻ നിന്നിടത്ത് കുക്കർ മറിഞ്ഞ് ഞാൻ നിന്ന സ്ഥലത്തോട്ട് ആ പരിപ്പ് അവിടെ മുഴുവൻ അങ്ങ് തെറിച്ച് വീണു. അപ്പം എനിക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ട് എൻ്റെ അമ്മ മാതാവ് പെട്ടൊരു പെട്ടെന്ന് ആ ഫോൺ കോളിൻ്റെ രൂപത്തിൽ എന്നെ അവിടുന്ന് മാറ്റിയാൽ വലിയൊരു അപകടം എൻ്റെ ദേഹത്തോട്ടെ ആ കുക്കർ വീഴത്തുള്ളൂ. ഇപ്പോഴും ആ പരിപ്പ് ഭിത്തിയിലെല്ലാം തെറിച്ച പാട് ഇപ്പോഴും കിടക്കും. അതുപോലുള്ളൊരു ഇതായിരുന്നു എനിക്കൊരു ഇത്. അങ്ങനെ എൻ്റെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ മകന് അലർജിയുടെ രോഗം ഉണ്ടായിരുന്നു. എപ്പോഴും ഈ സ ഇതുപോലെ പിന്നെ ചുമ കഫം ഇങ്ങനെ തൊണ്ടയ്ക്ക് വന്ന് ഇങ്ങനെ കുത്തി കുത്തി നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ഇവിടുത്തെ അമ്മയുടെ വിശുദ്ധ തൈലവും ഉപ്പും എല്ലാം അവന് ഭക്ഷണത്തിൽ ചേർത്ത് കൊടുക്കുക, അവന് നല്ല ആശ്വാസം കിട്ടുകയും ചെയ്തു. അത് അങ്ങനെ പിന്നെ നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ അമ്മ മാതാവ് തന്നിട്ടുണ്ട്. എത്ര അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഒത്തിരി എൻ്റെ അമ്മ എന്നെ സഹായിച്ചു. എനിക്ക് ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു ഞാൻ, ഭയങ്കര ബുദ്ധിമുട്ടില്ലായിരുന്നു. അതൊക്കെ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ അമ്മ മാതാവ് എനിക്കിപ്പോൾ എത്ര എത്ര എന്നെ സാമ്പത്തികമായിട്ട് ഉയർത്തിയെന്ന് എനിക്ക് തന്നെ ഓരോ ദിവസവും എനിക്കത് നല്ലതായിട്ട് കടബാധ്യതകളെല്ലാം എൻ്റെ എല്ലാം തീർത്തു. എനിക്ക് എൻ്റെ അമ്മ മാതാവ് നല്ല ഭവനം തന്നു, യേശുപ്പായും മോനും ജോലി തന്നു. അങ്ങനെ എന്നെ നിരവധി ദിവസം കൊണ്ട് അമ്മ എന്നെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് നിൽക്കും. അതിന് എത്ര കോടി നന്ദി അമ്മയോട് പറഞ്ഞാലും എനിക്ക് തീരത്തില്ല. കിണറ്റിൽ ഞങ്ങൾക്ക് വെള്ളം അങ്ങ് വറ്റുമായിരുന്നു. അപ്പോൾ ഒട്ടും വെള്ളം കാണുകയില്ല അടിക്കാൻ. പാളക്കുഴിക്കകത്ത് മാത്രമുള്ളൂ. ഞാനിവിടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അമ്മയുടെ ഉടമ്പടി ഉപ്പ് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനത് ആ കിണറ്റിലെ ഇട്ടു. മൂന്നാല് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഒരു കാക്കിണർ വെള്ളം അതിനകത്ത്. അത് പിന്നെ ഇന്ന് വരെ ആ വെള്ളം വറ്റിയിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾക്ക് ഇഷ്ടം പോലെ അടിക്കാനും എല്ലാം വേറെ ആൾക്കാർ കോരാനും ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വെള്ളത്തിനും വരുന്നില്ല. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ പറയാനാണ് എനിക്ക് അമ്മ മാതാവ് ഈശോപ്പായും തന്ന അനുഗ്രഹങ്ങൾ ഒരു ഇത്രയൊന്നും പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. അതുപോലെ തന്നെ എനിക്ക് എനിക്ക് പിന്നെ അത് ഉടമ്പടി വെക്കാത്ത എനിക്ക് തയ്യക്കടയാണ്. ഞാനാണ് മൂന്നാല് തയ്യക്കാരെയൊക്കെ ഇരുത്തി ഞാൻ തയ്പ്പിച്ചുകൊണ്ടിരുന്ന. എന്നാൽ ഇപ്പോൾ എനിക്ക് തന്നെ തോന്നി ഞാൻ തന്നെ അങ്ങ് തയ്ച്ചാൽ മതിയല്ലോ. അങ്ങനെ എനിക്ക് തയ്യലാണേലും ഞാൻ പ്രായമുള്ളതാണേലും ഇഷ്ടം പോലെ തയ്യൽ എനിക്ക് കിട്ടും. ഞാൻ തയ്ക്കുന്ന ഒരു തുണി പോലും മോശമാണെന്ന് ആരും പറയത്തില്ല. അതുപോലെ എനിക്ക് തയ്യൽ കിട്ടി. ഞാൻ തന്നെ ചെയ്യുക. കുറച്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഞാൻ എൻ്റെ ആ സമയം കണ്ടെല്ലാം തയ്ച്ചു കൊടുക്കും. എന്നിട്ട് ഞാൻ കടയിലിരുന്നു അച്ഛൻ്റെ ഉടമ്പടി ധ്യാനവും പിന്നെ സാക്ഷ്യങ്ങളും എല്ലാം ഞാൻ കേട്ടോണ്ടിരുന്ന തയ്ക്കുന്നത്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് എല്ലാ മാസവും വന്ന് നാല് കെട്ട് പത്രം ഞാനും മോളും കൂടെ മേടിച്ചോണ്ട് പോയി ഞങ്ങൾ വണ്ടി കയറി ദൂരെ ദൂരെ സ്ഥലങ്ങളിലോട്ട് പോയി ഞങ്ങൾ കൊടുക്കുന്ന. അവിടെ എങ്ങും അടുത്ത് കൊടുക്കത്തില്ല. എന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലും ബസ് കയറാൻ സ്റ്റാൻഡിലും ഒക്കെ പോയി നിന്ന് അതെല്ലാം കൊടുത്തേച്ച ഞാനും മോളും വരത്തുള്ളൂ. അതുപോലെ തന്നെ ക്യാൻസർ വാർഡിൽ പോയി അവർക്ക് പത്രം കൊടുക്കും. എന്നിട്ട് അവർക്കെല്ലാം പൊതിച്ചോറ് കെട്ടി ഞാൻ കൊടുക്കും. എന്നിട്ട് അവരുടെ എല്ലാം നമ്പർ ഞാൻ എഴുതിക്കൊണ്ട് വന്ന് ആർക്കാ പൈസയ്ക്ക് അത്യാവശ്യമെന്നുള്ളത് ഞാൻ എന്നിട്ട് അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. എനിക്ക് പോകാൻ പറ്റുന്നിടമൊക്കെയാണ് ഞാൻ അവർക്ക് പോയി കൊണ്ട് കൊടുക്കും. അല്ലേ ഞാൻ കടയുള്ളതുകൊണ്ട് എനിക്ക് എപ്പോഴും ഇറങ്ങി പോകാൻ മേല. അതുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ കൊടുക്കും. അങ്ങനെ ഞാൻ നിരവധി പേർക്ക് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പിന്നെ വൃദ്ധസ്ഥാനത്ത് ഞാനും മോളും കൂടെ പോയി അവർക്ക് ഒരു നേരത്തെ ഭക്ഷ മൂന്ന് വൃദ്ധസ്ഥാനം ഞങ്ങളുടെ അടുത്തുണ്ട്. അവിടെയൊക്കെ പോയി അവരുടെ കൂടെ കുറച്ച് നേരം ഇരുന്നിട്ട് അവർക്ക് ഭക്ഷണത്തുള്ള ഒരു നേരത്തെ ഭക്ഷണത്തുള്ള ആഹാരം കൊടുത്ത് അവരുടെ കൂടെ ഞങ്ങൾ ഇരിക്കും. പിന്നെ അതുപോലെ തന്നെ വേറെ വൃദ്ധസ്ഥാനങ്ങൾ രണ്ടിടത്ത് പോയി അവർക്ക് ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കും. പിന്നെ ഒരു ക്യാൻസറുള്ള കൊച്ച് അതിവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതിന് ക്യാൻസർ നാലാം സ്റ്റേജായിരുന്നു. അപ്പോൾ ആ കൊച്ചിൻ്റെ അമ്മ എന്നോട് പറഞ്ഞു അവരെ സഹായിക്കണം. ഞാൻ പിന്നെ അതിനിപ്പോൾ കീമോ ചെയ്യുന്നുണ്ട്. അപ്പം ആ കീമോ അവർ ഗുളികയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ കൊച്ചിന് എല്ലാ മാസവും ഞാൻ എന്നാ കഴിയുന്ന പൈസ പിന്നെ എനിക്കറിയാവുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞ് അവർ ആ കൊച്ചിൻ്റെ അവരുടെ അക്കൗണ്ടിലോട്ട് പൈസ ഇട്ട് കൊടുക്കും. പിന്നെ ഞാൻ വേറൊരു രോഗിയെ ഇപ്പം പൈസ കൊടുത്ത് സഹായിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒത്തിരി പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്ന് ഉടമ്പടി. പിന്നെ എൻ്റെ കടയുടെ തൊട്ടപ്പുറത്ത് ഒരു ചെറുക്കൻ ഒരു പയ്യനുണ്ടായിരുന്നു. അതിനിങ്ങനെ കടബാധ്യതയായിട്ട് അത് കടയൊക്കെ നിർത്തിപ്പോയി. അതിന് ഭയങ്കര കടബാധ്യത കേസ് വന്നു. ഞാൻ അതിനോട് പറഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാം, അമ്മ മാതാവെല്ലാം മാറ്റിത്തരും. ആ കൊച്ചു വന്ന് ഉടമ്പടി എടുത്തു.
അതിനെന്നിട്ട് ഇപ്പം അത് അതിൻ്റെ കടബാധ്യതയും കേസും എല്ലാം മാറി. അതിപ്പം അതിൻ്റെ ഭാര്യയുടെ കൂടി അങ്ങ് യു കെക്ക് പോയി. പിന്നെ ഒരു നേഴ്സ് കൊച്ച് ഞാനിവിടെ വന്ന് പറഞ്ഞ് അമ്മയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക, കൊച്ചിന് ജോലി കിട്ടും, അത് മന്ദിരം ഹോസ്പിറ്റലിൽ ജോലി. ഞാൻ പറഞ്ഞു പുറത്ത് പോയി അതിന് വീട് വേണം. എന്നോട് ഒരു ആൻറ്റി എനിക്ക് വീട് വേണം, എനിക്ക് ഒരു നല്ല വീട് വേണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും, ഉടമ്പടി എടുക്കുക, അമ്മ വീടെല്ലാം തരും, പുറത്ത് പോകാനുള്ള വഴി അമ്മ ഒരുക്കത്തിൽ. ആ കൊച്ചിവിടെ വന്ന് ഉടമ്പടി എടുത്തില്ല, മാതാവിനോട് പ്രാർത്ഥിച്ച്.
ആദ്യം തന്നെ ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയുന്നു. എൻ്റെ പേര് രേഷ്മ. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് മൂന്നാല് വർഷം വീട്ടിൽ വെറുതെ ഇരുന്നപ്പം എന്തെങ്കിലും പ്രൊഫഷണലായിട്ടുള്ള കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യമേ അമ്മയുടെ ഉടമ്പടിയിലായിരുന്നു നിന്നത്. അത് കഴിഞ്ഞ് അന്ന് ഇവിടെ ഒരാൾക്ക് ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രമേ ഉടമ്പടി എടുക്കാൻ പറ്റ പറ്റത്തുള്ളായിരുന്നു. പിന്നെ കുറേ നാൾ വന്നപ്പം ഒരു കുടുംബത്തിൽ രണ്ട് പേർക്ക് എടുക്കാമെന്നുള്ള നിയമം വന്നപ്പം അമ്മ എന്നോട് പറഞ്ഞു ഉടമ്പടി വന്നെടുക്കാൻ. അങ്ങനെ ഞാൻ ഇവിടെ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന് ഉടമ്പടി എടുത്തു. അപ്പം ഞാൻ അഡ്മിഷൻ്റെ ഏതെങ്കിലും ഒരു സ്കൂളിൽ ടീച്ചിങ്ങിനൊരു അഡ്മിഷൻ കിട്ടണമെന്ന് ഞാൻ പ്രാ നിയോഗം വെച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ രാവിലെ പിറ്റേ ദിവസം പത്രം കൊടുക്കാൻ പോകുന്നതിൻ്റെ അന്ന് രാവിലെ ഒരു സ്കൂളിൽ നിന്ന് എന്നെ വിളിച്ചു, അഡ്മിഷൻ റെഡിയായിട്ടുണ്ടെന്ന് പറഞ്ഞു, ചേരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പിറ്റേ ദിവസം വന്ന് ചേർന്നു. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് അഡ്മിഷൻ കിട്ടി. ഞാൻ ടി ടി സിക്കായിരുന്നു പഠി അഡ്മിഷൻ നിയോഗം വെച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് എക്സാം ഉണ്ടായിരുന്നു, ഫസ്റ്റ് ഇയറിലെ എക്സാം. ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. എക്സാം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഫസ്റ്റ് ഇയറിലെ. അപ്പം അത് വലിയ ടഫായിട്ടുള്ള എക്സാം ആയിരുന്നു, മൂന്ന് വിഷയമായിരുന്നു. അപ്പം ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു മൂന്ന് വിഷയക്കും നല്ല മാർക്കോടെ പാസ്സാക്കണമെന്ന്. ഞാൻ എക്സാമിന് പോകുമ്പം മാതാവിൻ്റെ കാശുരൂപമായിട്ടാണ് പോയി പോയിരുന്നത്. പിന്നെ മാതാവിൻ്റെ ഉപ്പ് ഞാൻ കൊണ്ടുപോയായിരുന്നു. ഞങ്ങളുടെ ക്ലാസ്സിലെ പിള്ളേർക്കെല്ലാം ഉപ്പും കൊടുക്കുമായിരുന്നു. പിന്നെ എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ മാതാവിൻ്റെ ഉപ്പ് ആൻസർ ഷീറ്റിൽ ഇട്ടിട്ട് തൈലവും പരട്ടിയിട്ടാണ് ആൻസർ ഷീറ്റ് കൊടുത്തിരുന്നത്. അതിൻ്റെ ഫലമായിട്ട് റിസൾട്ട് വന്നപ്പോൾ മാതാവ് എന്നെ നല്ല മാർക്ക് നൽകി അനുഗ്രഹിച്ചു. ഒരു സബ്ജക്റ്റ് ടോപ്പറാക്കി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ടീച്ചിങ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അത് ഭയങ്കര പാടാണത്. അപ്പം ഞങ്ങൾ പോ പോകുമ്പം ഓരോ സ്കൂളിലും സ്കൂളിൻ്റെ മൂലയ്ക്ക് മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ടീച്ച് ടീച്ചിങ് തുടങ്ങുന്നത്. അതിൻ്റെ ഫലമായിട്ട് നല്ല രീതിയിൽ ടീച്ചിങ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് വേണ്ടി മാതാവിനോട് വെച്ചായിരുന്നു. പഠിച്ച് ഇറങ്ങിയ ഉടനെ തന്നെ ഒരു ജോലിക്ക് വേണ്ടി ഞാൻ നിയോഗത്തിൽ ആറാമത്തെ പുതുക്കലി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇൻ്റർവ്യൂവിന് കുറേ സ്കൂളുകളിൽ ബയോഡേറ്റ കൊടുത്തായിരുന്നു. അപ്പം ആദ്യത്തെ സ്കൂളിൽ തന്നെ ആദ്യമായിട്ട് എന്നെ ഒരു സ്കൂളിൽ നിന്ന് വിളിച്ചു. അവിടെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. ആ ഇൻ്റർവ്യൂവിന് പോയപ്പം അവിടെ സ്കൂളിൽ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ ഉപ്പ് കഴിക്കുകയും ചെയ്തു.
ആ, അതിൻ്റെ ഫലമായിട്ട് അന്ന് തന്നെ വൈകിട്ട് അവരെന്നെ വിളിച്ചു പറഞ്ഞു ജോലി കിട്ടിയെന്ന്. അപ്പം മാതാവ് എന്നെ ഒരു സി ബി ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു സ്കൂളിൽ തന്നെ സി ബി സി സ്കൂളിൽ ടീച്ചറായിട്ട് മാതാവ് എന്നെ ആ, ജോലി തന്ന് അനുഗ്രഹിച്ചു. ഉം, പിന്നെ ഉം, പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ പത്രം വാങ്ങിച്ച് ഏ, മെഡിക്കൽ കോളേജിലും പിന്നെ ദൂര സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഉം, മാസത്തിൽ രണ്ടാഴ്ച ഉം, രോഗികളെ കാണാൻ പോവായിരുന്നു. അവർക്ക് തൈലം പുരട്ടി കൊടുക്കും. പിന്നെ അമ്മ എൻ്റെ കയ്യിൽ പൈസ തന്നുവിടും. ഞാൻ അത്രയ്ക്ക് അത്യാവശ്യമുള്ള രോഗികൾക്കൊക്കെ ചായ വാങ്ങാനായിട്ടുള്ള പൈസയൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ബൈബിള് ഞാൻ ആ, അരമണിക്കൂർ കൂടുതലും ഇപ്പോൾ വായിക്കുന്നുണ്ട്. നേരത്തെ അരമണിക്കൂർ കഷ്ടിച്ചേ വായിക്കത്തുള്ളായിരുന്നു. ഇപ്പം നന്നായിട്ട് അരമണിക്കൂർ കൂടുതൽ വായിക്കാൻ തുടങ്ങി. പിന്നെ അച്ഛൻ്റെ Daily Bread എന്നും കാണും, ഷെയർ ചെയ്യും. അച്ഛൻ്റെ ഉടമ്പടി സാ ഉടമ്പടി ധ്യാനം എന്നും എല്ലാ ചൊവ്വാഴ്ചയും കാണും, അത് ഷെയർ ചെയ്യും, സാക്ഷ്യം ഷെയർ ചെയ്യും. ആ, ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് നന്ദി പറയും.